നമസ്കാരം. യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുന്ന ഇറാന് മേൽ ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചിട്ട് ഒരാഴ്ച പിന്നിടുന്ന ഘട്ടത്തിലാണുള്ളത്. ഇറാൻ നടത്തുന്ന ആണവ സമ്പുഷ്ടീകരണമാണ് യുദ്ധത്തിന്റെ പ്രധാനപ്പെട്ട കാരണം. ലോകത്തിൽ വിവിധ രാഷ്ട്രങ്ങളിൽ ആണവ ആയുധങ്ങൾ ഉണ്ടാക്കുകയും അത് പ്രയോഗിക്കുകയും ചെയ്യുന്ന ധാരാളം രാഷ്ട്രങ്ങളുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തികളിലൊന്നായ ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാഷ്ട്രവും ആണവ ശക്തിയാണ്. ലോകത്ത് ഇന്നുള്ള ആണവ ശക്തികളിൽ ഒരു ആണവ ശക്തി എന്ന നിലയിൽ ഇന്ത്യയുടെ ആവിർഭാവമാണ് ഇന്ന് എക്സ്പ്ലെയിനറിൽ സംസാരിക്കുന്നത്. ഭൗമരാഷ്ട്രീയ വെല്ലുവിളികൾ, ധാർമ്മിക പ്രതിസന്ധികൾ എന്നിവയൊക്കെ മറികടന്നാണ് ഇന്ത്യ ഒരു ആണവ ശക്തിയായി മാറുന്നത്. ഇതിന് സത്യത്തിൽ 2 നൂറ്റാണ്ടിന്റെ ചരിത്രമുണ്ട്. സ്വാശ്രയത്വം, സുരക്ഷ, ആഗോളവേദിയിൽ അംഗീകാരം എന്നിവയ്ക്കുള്ള ആഗ്രഹത്തിൽ വേരൂന്നി കൊളോണിയാനന്തര ഘട്ടത്തിലാണ് രാജ്യം ഒരു ആണവ ശക്തി എന്ന നിലയിലേക്കുള്ള യാത്ര യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നത്. എന്നാൽ സ്വാതന്ത്ര്യത്തിന് മുൻപ് തന്നെ 1940-കളിൽ തന്നെ നമ്മുടെ രാജ്യത്തിന് ഇങ്ങനൊരു ആഗ്രഹമുണ്ടായിരുന്നു. ഇന്ത്യയുടെ ആണവ പദ്ധതിയുടെ പിതാവെന്നറിയപ്പെടുന്ന ഇതിഹാസ ഭൗതിക ശാസ്ത്രജ്ഞൻ ഹോമി ജഹാംഗീർ ഭാബ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ പിന്തുണയോടെ 1948-ൽ Tata Institute of Fundamental Research, പിന്നീട് ആറ്റോമിക് എനർജി കമ്മീഷനും സ്ഥാപിച്ചു. അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന് ഒരു ആണവ ഊർജ പദ്ധതി അല്ലെങ്കിൽ ഇന്ത്യ ഒരു ആണവ ശക്തിയാവുന്നതിനോട് വ്യക്തിപരമായി താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് ഇത് പിന്തുണ നൽകുന്ന ഒരു സാഹചര്യമുണ്ടായി. 1954-ൽ ഇന്ത്യയുടെ പരിമിതമായ യുറേനിയവും സമൃദ്ധമായ തോറിയം കരുതൽ ശേഖരവും കാര്യക്ഷമമായി ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ഭാബ തന്റെ 3 ഘട്ടങ്ങളായുള്ള ആണവോർജ പദ്ധതി അവതരിപ്പിക്കുന്നു. ഇതിന്റെ ഭാഗമായി ഭാബ ആറ്റോമിക് റിസർച്ച് സെന്ററിൽ ഗവേഷണ റിയാക്ടർ സ്ഥാപിച്ചു. സിറസ് അഥവാ Canada India Reactor Utility Services എന്ന പ്രൊജക്റ്റിൽ ആറ്റംസ് ഫോർ പീസ് പ്രോഗ്രാം കരാറിന്റെ അടിസ്ഥാനത്തിൽ കാനഡയും US-ഉം ഇന്ത്യയോട് സഹകരിക്കുന്നു. പൂർണ്ണമായും സിവിലിയൻ ആവശ്യങ്ങൾക്കായി മാത്രമാണ് ഈ ന്യൂക്ലിയർ റിയാക്ടറുകൾ നൽകപ്പെട്ടത്. എന്നാൽ ഹോമി ജെ ഭാബയ്ക്ക് ആറ്റോമിക ബോംബുകൾ നിർമ്മിക്കണമെന്നും അത് തന്നെ രാജ്യത്തിന്റെ പ്രതിരോധത്തിന് നിർണായകമായ ഘടകമായി മാറുമെന്നുമുള്ള ചിന്തയും ആവശ്യവുമുണ്ടായിരുന്നു. ആ ആവശ്യം ശക്തവുമായിരുന്നു. ഭാബയ്ക്ക് ആകെ ആവശ്യമുണ്ടായിരുന്നത് തലസ്ഥാനത്ത് നിന്നും, അതായത് ഡൽഹിയിൽ നിന്നും ഇന്ത്യ ഭരിക്കുന്ന നേതൃത്വത്തിൽ നിന്നും ഒരു അനുവാദം മാത്രമായിരുന്നു. എന്നാൽ അത് ആദ്യഘട്ടത്തിൽ ലഭിക്കുന്നില്ല. യഥാർത്ഥത്തിൽ ചൈനയുമായുള്ള 1962-ലെ യുദ്ധമാണ് ഇന്ത്യ പ്രതിരോധ മേഖലയിൽ എത്രത്തോളം മെച്ചപ്പെടാനുണ്ടെന്ന തിരിച്ചറിവിൽ ഇന്ത്യയെ എത്തിക്കുന്നത്. 1964-ൽ ചൈന ആദ്യത്തെ ആണവ ബോംബ് പരീക്ഷിച്ചതോടെ രാജ്യസുരക്ഷയ്ക്ക് ആണവ ശക്തി വേണമെന്ന തിരിച്ചറിവിലേക്ക് ഇന്ത്യ എത്തുന്നു. പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി ആണവ ഗവേഷണം ആരംഭിക്കുന്നു. ഇന്ദിരാഗാന്ധി അധികാരമേറ്റപ്പോഴേക്കും ഇന്ത്യ ഒരു ആണവ പരീക്ഷണത്തിലേക്കുള്ള പാതയിലായിരുന്നു. 1966-ൽ ഹോമി ജെ ഭാബ അന്തരിക്കുന്നു. എന്നാൽ അതിനു മുൻപ് തന്നെ ഇന്ത്യ അണുബോംബ് നിർമ്മിച്ചിരുന്നു.
എന്നാൽ ഇത് എവിടെ പ്രയോഗിക്കും, ഇത് എവിടെ പരീക്ഷണാടിസ്ഥാനത്തിൽ പ്രയോഗിക്കുമെന്ന ചോദ്യം ബാക്കി നിന്നു. കാരണം സൈനിക ഇതര ആവശ്യങ്ങൾക്കായി അണുവായുധങ്ങൾ പരീക്ഷിക്കാനോ അത് ഉപയോഗിക്കുവാനോ US, Soviet Union, China, France, UK എന്നീ രാജ്യങ്ങൾക്കൊഴികെ മറ്റൊരു രാജ്യത്തിനും അധികാരമുണ്ടായിരുന്നില്ല. ഈ ഘട്ടത്തിലാണ് അണുബോംബ് ഇന്ത്യയുടെ മടിത്തട്ടിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. 1971 ഇന്ത്യയും പാകിസ്ഥാനുമായി മറ്റൊരു യുദ്ധം കൂടി പൊട്ടിപ്പുറപ്പെട്ടു. രാജ്യസുരക്ഷയ്ക്ക് ആണവ ആയുധം വേണമെന്ന തീരുമാനം രാജ്യതലസ്ഥാനത്തിന് ബോധ്യപ്പെടുന്നത് ഇതോടെയാണ്. ഒടുക്കം അന്താരാഷ്ട്ര സമ്മർദ്ദം വകവയ്ക്കാതെ 1974 മെയ് 18-ന് രാജസ്ഥാനിലെ പൊഖ്രാനിൽ പുഞ്ചിരിക്കുന്ന ബുദ്ധൻ അഥവാ സ്മൈലിംഗ് ബുദ്ധ എന്ന രഹസ്യനാമത്തിൽ ഇന്ത്യ ആദ്യത്തെ ആണവ പരീക്ഷണം നടത്തി. നാഗസാക്കിയിൽ അമേരിക്കയിട്ട ഫാറ്റ്മാൻ എന്ന ന്യൂക്ലിയർ ബോംബിനോട് സമാനമായ ഒന്നായിരുന്നു ഇത്. അന്താരാഷ്ട്ര പ്രതിരോധം നേരാതിരിക്കാൻ a peaceful nuclear explosion PNE എന്ന അതിന് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി വിശദീകരണവും നൽകി. 1974 പരീക്ഷണത്തെ തുടർന്ന് ഇന്ത്യ ആണവ ഹൈബർനേഷനിലേക്ക് കടന്നു. ബാഹ്യ പിന്തുണയില്ലാതെ, ലോകരാഷ്ട്രങ്ങളുടെ ഒന്നും സഹായമില്ലാതെ യുറേനിയം സമ്പുഷ്ടീകരണ ശേഷികൾ, വാർഹെഡ് ഡിസൈനുകൾ, ഡെലിവറി സിസ്റ്റങ്ങൾ എന്നിവ നമ്മൾ വികസിപ്പിച്ചെടുത്തു. പ്രാഥമികമായി തദ്ദേശീയ ഗവേഷണത്തിലൂടെയും നവീകരണത്തിലൂടെയും ഇന്ത്യ അതിന്റെ ശേഷി വളർത്തിയെടുക്കുന്ന തുടർന്നു. കാരണം 1980കളുടെ ആരംഭത്തോടെ കൂടി പാകിസ്ഥാൻ ന്യൂക്ലിയർ ആയുധങ്ങൾ പരീക്ഷിക്കുന്നത് ആരംഭിക്കുന്നത് ഇന്ത്യ മനസ്സിലാക്കി. രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക്, അതിർത്തികളുടെ സുരക്ഷയ്ക്ക്, രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് ഇന്ത്യ ഒരു ആണവ ശക്തിയായി മാറേണ്ടതുണ്ട്, അത് തങ്ങളുടെ അയൽ രാജ്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ള ബോധ്യം ഇന്ത്യക്ക് വരുന്നു. 1991 ലോകത്തെ ആകെ മാറ്റിമറിച്ചുകൊണ്ട് സോവിയറ്റ് യൂണിയന്റെ പതനം നടക്കുന്നത്. സോവിയറ്റ് യൂണിയന്റെ പതനം യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് കനത്ത ആഘാതമായി. കാരണം ഇന്ത്യയുടെ ഏറ്റവും വലിയ യുദ്ധസഹായമായിരുന്ന ഇന്ത്യയുടെ രാഷ്ട്രീയ അഫിലിയേഷനായിരുന്ന സോവിയറ്റ് യൂണിയന്റെ പതനം ഇന്ത്യക്കുൾപ്പെടെയുള്ള ലോകരാഷ്ട്രങ്ങൾക്ക് അല്ലെങ്കിൽ ജിയോ പൊളിറ്റിക്കൽ സമവാക്യങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്തി. ഈ ഘട്ടത്തിൽ തന്നെയാണ് കോംപ്രിഹെൻസീവ് ടെസ്റ്റ് ബാൻ ട്രീറ്റി ചർച്ചകളിലേക്ക് വരുന്നത്. അണു ആയുധങ്ങൾ പരീക്ഷിക്കുന്നതിനെ തടയുന്ന കരാറായിരുന്നു ഇത്. ഇതിന്റെ സമ്മർദ്ദമേറുന്നതിന് മുൻപ് ഇന്ത്യ ചടുലമായി പ്രവർത്തിക്കാൻ ആരംഭിച്ചു. 1995 ഇന്ത്യൻ പ്രധാനമന്ത്രി നരസിംഹറാവു ആണവായുധ പരീക്ഷണങ്ങൾക്ക് അനുവാദം നൽകുകയും പൊഖ്രാനെ തന്നെ ഇതിനായി തെരഞ്ഞെടുക്കുകയും ചെയ്തു. അമേരിക്കയുടെ സ്പൈ സാറ്റലൈറ്റ് പൊഖ്രാനിൽ നടക്കുന്ന ഇന്ത്യയുടെ ഓപ്പറേഷനെ മനസ്സിലാക്കുകയും അമേരിക്കൻ അംബാസിഡർ ഇന്ത്യയിലെത്തുകയും നരസിംഹറാവുവിനോട് ചർച്ചകളിൽ എത്തുകയും അവസാനം പദ്ധതി ഉപേക്ഷിക്കാൻ ഇന്ത്യ തയ്യാറാവുകയും ചെയ്യുന്നു. കാര്യം പാകിസ്ഥാനെ സംരക്ഷിക്കേണ്ട ആവശ്യം അന്ന് അമേരിക്കയ്ക്കുണ്ടായിരുന്നു. പിന്നീട് ഈ വിഷയത്തിൽ നിർണായക സ്വാധീനമാകുന്നത് അന്ന് പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയിയുടെ ഇടപെടലിലൂടെയാണ്. ഇന്ത്യക്ക് ആണവായുധ പരീക്ഷണം വേണമെന്നുള്ള തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിലൂടെ അധികാരത്തിലേറിയ BJP സർക്കാർ ഇതിന് പൂർണ്ണ പിന്തുണ നൽകുന്നു.
അമേരിക്കൻ സ്പൈ സാറ്റലൈറ്റുകളിൽ നിന്നും പ്രൊജക്ടിനെ മറച്ചു പിടിക്കുക എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി അടുത്ത ആണവ ആയുധ പരീക്ഷണം സജ്ജീകരിക്കപ്പെട്ടു. അതിനായി അവർ കണ്ടെത്തിയ മാർഗം രാത്രിയിൽ പ്രവർത്തനങ്ങൾ നടത്തുക എന്നതാണ്. അങ്ങനെയാണെങ്കിൽ അമേരിക്കയുടെ സ്പൈ സാറ്റലൈറ്റുകൾക്ക് ഇവ തിരിച്ചറിയാൻ സാധിക്കാതെ വരും. അതിനൊക്കെ ഉപരിയായി കൃത്യമായ കോഡുകൾ ഉപയോഗിച്ച് സംസാരിക്കുവാൻ തുടങ്ങി. 1998 മെയ് 11-നും 13-നും ഇടയിൽ അമേരിക്കൻ ചാര സാറ്റലൈറ്റുകൾക്ക് പോലും കണ്ടെത്താൻ സാധിക്കാത്ത തരത്തിൽ പൊഖ്റാനിൽ 5 ഭൂഗർഭ ആണവ പരീക്ഷണങ്ങൾ നടത്തി ഇന്ത്യ ലോകത്തെ അമ്പരപ്പിച്ചു. ഇതിൽ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയി, നമ്മൾ ലോകം കണ്ട ഏറ്റവും പ്രശസ്തനായ ഇന്ത്യയുടെ പ്രസിഡന്റായിരുന്ന ശാസ്ത്രജ്ഞൻ അബ്ദുൽ കലാം കൂടി കൈകോർത്തതോടെ ചരിത്രം രചിക്കപ്പെട്ടു. ഇന്ത്യ സ്വയം ഒരു ആണവായുധ രാഷ്ട്രമായി പ്രഖ്യാപിച്ചു. ഐക്യരാഷ്ട്രസഭാ സുരക്ഷാ കൗൺസിലിലെ 5 സ്ഥിരാംഗങ്ങളുടെ ആണവ പദവി നിയമവിധേയമാക്കുകയും മറ്റുള്ള രാഷ്ട്രങ്ങൾക്ക് ആ അവകാശം നിഷേധിക്കുകയും ചെയ്ത കരാറായതിനാൽ ഇന്ത്യ NPTയിൽ ഒപ്പിടാൻ വിസമ്മതിക്കുന്നു. ഇത് വിവേചനപരമാണെന്നായിരുന്നു ഇന്ത്യയുടെ നിലപാട്. 1998 പരീക്ഷണങ്ങൾ അന്താരാഷ്ട്ര വിമർശനത്തിനൊക്കെ വിധേയമാവുന്നുണ്ട്. US, Japan തുടങ്ങിയവർ ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. എന്നാൽ ഇന്ത്യ നിലപാടിൽ ഉറച്ചു നിന്നു. ഇതിലടുത്ത നിർണായക ഘട്ടത്തിലേക്ക് എത്തുന്നത് US-ുമായി, പ്രത്യേകിച്ച് ഡെപ്യൂട്ടി സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് സ്ട്രോബ് ടാൽബോട്ടുമായി അന്നത്തെ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ജസ്വന്ത് സിംഗിന്റെ നേതൃത്വത്തിൽ ആണവ നയതന്ത്ര ചർച്ചകൾ നടക്കുന്നതോടുകൂടിയാണ്. നോ ഫസ്റ്റ് യൂസ് അഥവാ NFU എന്ന പോളിസി സ്വീകരിച്ച ആക്രമണത്തിന് പകരം ആണവ പ്രതിരോധത്തിന് ഊന്നൽ നൽകുകയും കൂടി ചെയ്തതോടുകൂടി ഇന്ത്യ ക്രമേണ ഉത്തരവാദിത്തമുള്ളൊരു ആണവശക്തിയായി ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ അംഗീകാരം നേടുന്നു. പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെയും US president George W ബുഷിന്റെയും നേതൃത്വത്തിൽ 2008 ഒരു പുതിയ യുഗപ്പിറവി പോലെയായിരുന്നു ഇന്ത്യ US civil ആണവ കരാർ നിലവിൽ വന്നത്. ആണവ നിർവ്യാപന ഉടമ്പടിയിൽ ഇന്ത്യ ഒപ്പുവെച്ചില്ല എങ്കിലും അന്താരാഷ്ട്ര തലത്തിൽ ആണവ രാഷ്ട്രമായി ഇന്ത്യ മാറി. ആണവ നിർവ്യാപന മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ ഇന്ത്യ ആഗോള വിശ്വാസവും നേടിയെടുത്തു. ഉപരോധങ്ങളും ഒറ്റപ്പെടലും ഉണ്ടായിരുന്നെങ്കിലും ഇന്ത്യ എന്ന രാഷ്ട്രം ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായി മാറിയതിന് ഇങ്ങനെ വലിയൊരു ചരിത്രം കൂടിയുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ.